പക്ഷേ ഇങ്ങനത്തെ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് എത്തുമായിരുന്നില്ല. അങ്ങനെയാണ്. അപ്പോ ഈ അപ്പിക്കുപ്പായത്തിനു വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നാളെ പഠിച്ച് എന്താവാനാ? ഏ ഇവര് പറയുന്നു ഗണപതി മിത്താണ് എന്നല്ലേ നമ്മുടെ ഷംസീർ സ്പീക്കർ പറഞ്ഞത്. ഹിന്ദുക്കൾ ശിവന്റെ ലിംഗത്തെ പൂജിക്കുന്നു എന്നല്ലേ പറഞ്ഞു. എന്തേ അപ്പിക്കുപ്പായത്തെ തൊടാൻ ധൈര്യമില്ലാത്തത്? ഏ ഹിന്ദുക്കളെ നമുക്ക് എത്ര വേണമെങ്കിലും അവഹേളിക്കാം, ക്രിസ്ത്യാനികളുടെ വിശ്വാസങ്ങളെ എത്ര വേണമെങ്കിലും നമുക്ക് ചവിട്ടി മെതിക്കാം, തിരിച്ചു കിട്ടുമ്പോഴും അനുഭവിക്കണം കേട്ടോ. അപ്പോ ഈ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി നിന്ന് തൂറാമുട്ടുന്നവരെ പോലെ പർദ്ദയും മക്കനയും ഇട്ടിട്ട് ഓടുന്ന ടീമിനെ കണ്ടിട്ട് വിവരമുള്ള ഒരു വിഭാഗം ആളുകൾ ലജ്ജിച്ച് തലതാഴ്ത്തു. അതിനകത്ത് ഞാനും കയറിയിട്ടുണ്ട് വർഷങ്ങളോളം. ഏ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാം വാള്യത്തിലെ നാലാമത്തെ പുസ്തകത്തിലെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഹദീസ് ആയിഷ നിവേദനം ചെയ്യുന്നു. പ്രവാചകന്റെ ഭാര്യമാർ രാത്രിയിൽ അപ്പിയിടാൻ മദീനയിലെ ബാക്കിയയ്ക്ക് സമീപമുള്ള വിശാലമായിട്ടുള്ള തുറസായ ഒരു സ്ഥലത്തേക്ക്, അതായത് അൽ മനാസി എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്, അവിടേക്ക് പോകാറുണ്ടായിരുന്നു. ഉമർ പ്രവാചകനോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരെ മൂടുപടം ധരിക്കാൻ അനുവദിക്കൂ. പക്ഷെ അള്ളാഹുവിന്റെ ദൂതൻ അങ്ങനെ ചെയ്തില്ല. ഒരു രാത്രി പ്രവാചകന്റെ ഭാര്യ സൗദ രാത്രി നമസ്കാരമായിട്ടുള്ള ഇശാ നമസ്കാര സമയത്ത് അപ്പിയിടാൻ പോയി. അവരൊരു ഉയരമുള്ള സ്ത്രീയായിരുന്നു. ഉമർ അവരെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു, ഓ സൗദ, നിന്നെ നമ്മൾ തിരിച്ചറിഞ്ഞു കേട്ടോ. പ്രവാചകന്റെ ഭാര്യമാർ അപ്പിയിടാൻ പോകുന്നിടത്ത് എന്താണ് ഉമറിന് കാര്യമെന്ന് ചോദിക്കരുത്. മാറുമറയ്ക്കുന്ന സ്ത്രീകൾ സ്വതന്ത്ര സ്ത്രീകളല്ല, സ്വതന്ത്ര സ്ത്രീകളാണ്, മറ്റവർ അടിമകളാണ്. അപ്പൊ അടിമ പെണ്ണുങ്ങളെയും ഉടമ പെണ്ണുങ്ങളെയും തിരിച്ചറിയണം. ഉമർ എന്തിനാണ് ഇവർ അപ്പിയിടുന്ന സ്ഥലത്ത് പോയി നിൽക്കുന്നത്? കയറി കണ്ട് പണിയാൻ. കളിക്കാൻ പെണ്ണുങ്ങളെ നോക്കി രാത്രി ഇറങ്ങുന്നതാ നബിയുടെ അനുചരന്മാരും ടീമും. ആ സമയത്ത് മാറുമറച്ചിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ അപ്പിക്കുപ്പായം പിന്നെ മൂടുപടം മാറിലൂടെ താഴ്ത്തിയിടാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള സ്ത്രീകളാണെങ്കിൽ ഉടമ സ്ത്രീകളാണ്, അവരെ പിടിക്കാൻ പാടില്ല. ഇനി മാറു മറച്ചിട്ടില്ലാത്ത സ്ത്രീകളാണെങ്കിൽ കയറി പിടിച്ചു കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കാര്യം സാധിച്ചിട്ട് തിരിച്ചു കൊണ്ടുവിടാം. അപ്പൊ അവരുടെ സൗകര്യത്തിനു വേണ്ടിയാണ് പ്രവാചകൻ ഇങ്ങനെ ഒരു നിയമം പോലും കൊണ്ടുവന്നത്. പ്രവാചകന്റെ അനുയായികൾക്ക് യഥേഷ്ടം വ്യഭിചരിക്കാനുള്ള സൗകര്യം.
മനസ്സിലായോ? അല്ല എന്നവർ തെളിയിക്കട്ടെ, ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ. അങ്ങനെ അള്ളാഹു ഹിജാബ് ഇറക്കുന്നു. മൂടുപടം ഇവർ ധരിച്ചോട്ടെ, കാരണം ഉമറിന് ആശങ്കയുണ്ട്. അതായത് പ്രവാചകന്റെ ഭാര്യമാർക്ക് മര്യാദക്കിരുന്ന് മൂത്രമൊഴിക്കാനും രണ്ടിനു പോകാനും കക്കൂസുണ്ടാക്കി കൊടുക്കാനുള്ള സൗകര്യമില്ലാത്ത പ്രവാചകൻ അവര് കുറ്റിക്കാട്ടിൽ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ അതിനുള്ള ബുദ്ധി ഉണ്ടാകത്തില്ലായിരിക്കും. ഒരു കുഴി കുഴിച്ചൊരു ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കി ഒരു ചാക്കുകൊണ്ടോ തുണി കൊണ്ടോ എങ്കിലും മറച്ച് അവർക്ക് അവരുടെ സൗകര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള ഒരു ചെറിയ ടെമ്പററി സൗകര്യങ്ങളെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നബി പരാജയപ്പെട്ടതുകൊണ്ട് വീണ്ടും പ്രവാചകന്റെ ഭാര്യമാർ അപ്പിക്കുപ്പായവും ധരിച്ച് അപ്പിയിടാൻ പോയി. ആ സഞ്ചരിക്കുന്ന കക്കൂസുകളാണ് ഇന്ന് പർദ്ദയായിട്ട് ഞങ്ങൾക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് ഇരിക്കുമ്പോഴും അപ്പിയിടാൻ മുട്ടത്തില്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് ആ അപ്പിയിടുമ്പോഴിടുന്ന കുപ്പായം മതി നമുക്ക്. ഇതാണ് സത്യം. ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് നോക്കാം. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒന്നാമത്തെ വാള്യം നാലാമത്തെ ബുക്ക് നമ്പർ ഹദീസ് നമ്പർ നൂറ്റി നാൽപ്പത്തി എട്ട്. അപ്പോൾ മലമൂത്ര വിസർജനത്തിനു വേണ്ടി പ്രവാചകന്റെ ഭാര്യമാരുപയോഗിച്ചിരുന്ന തുണിക്കു വേണ്ടി ഇന്ന് ഭയങ്കരമായ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇസ്ലാമിക വർഗീയത, വിഭാഗീയത, താൻ പ്രമാണിത്വം, നമ്മൾ മാത്രം എന്തോ വലിയ സംഭവം, മറ്റവരാരും ഒന്നുമല്ല എന്ന് മറ്റുള്ളവരെ അടിച്ചമർത്തി സ്വന്തമായി മാത്രം വളരണം എന്നാഗ്രഹിക്കുന്ന ഈ വിഭാഗം ലോകത്തിന്റെ എല്ലാ കോണിലും പ്രശ്നങ്ങളാണ്. ഇവരെ മറ്റുള്ള മനുഷ്യരുടെ ജീവനും സ്വത്തിനും സമാധാനത്തിനും അവരുടെ സ്വൈര ജീവിതത്തിനും വിഘാതം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് ഈ ഭീഷണിയായിട്ടുള്ള ആളുകളെ നമ്മൾ മാറ്റി നിർത്തണം, തിരിച്ചറിയണം. അപ്പൊ പ്രവാചകൻ അന്ന് യുദ്ധം ചെയ്യാനും മറ്റുമൊക്കെ ആയിരുന്നു സമയം. അന്ന് പ്രവാചകന്റെ ഭാര്യമാർക്ക് മലമൂത്ര വിസർജനത്തെ കുറിച്ച് അതിനെന്തെങ്കിലും ടെമ്പററി ആയിട്ടൊരു സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കാത്ത പ്രവാചകൻ വീണ്ടും അവർ നാളെയും അതേ സമയമാകുമ്പോൾ വിളയിൽ പോകട്ടെ എന്ന് ചിന്തിച്ചു. അപ്പൊ ഈ വിഭാഗം ലോകത്തിന്റെ എല്ലാ കോണിലും ഈ അപ്പിയിടാൻ പോകുമ്പോഴുള്ള കുപ്പായവുമായിട്ട് മാത്രമേ നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അവരെ സമൂഹം മാറ്റി നിർത്തണം.
അവരെ സമൂഹം തിരിച്ചറിയണം. തിരിച്ചറിയേണ്ടുന്ന സാഹചര്യം ഒരുപാട് അതിക്രമിച്ചു പോയിട്ടുണ്ട്. ഇപ്പോ ഇവര് ഈ രൂപത്തിലാണ് ഇവര് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഇവര് ഭൂരിപക്ഷമായാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ എത്രമാത്രം ഭീകരമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നത് എന്താണെന്ന്. ബംഗ്ലാദേശിലെ ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങളെ മാറ്റി നിർത്താം, പാകിസ്ഥാനിലെ ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങളെയും കൂടി യോജിപ്പിക്കുക, ഇന്ത്യയിലെ ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങളും കൂടി ചേർന്നാൽ അഖണ്ഡ ഭാരതത്തിലെ എഴുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങൾ എന്ന യാഥാർത്ഥ്യം സ്വപ്നം പൂവണി. റൈറ്റ്? അന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു മുസ്ലിം പ്രധാനമന്ത്രി ഉണ്ടാകും. ആഹാ, ലോക്സഭയില് ഇരുന്നൂറ്റി എൺപത് തൊപ്പിയും തലപ്പാവും ഇട്ട് നീണ്ട താടിയും വെച്ചിരിക്കുന്ന ഒസാമ ബിൻ ലാദന്മാർ. ചിന്തിച്ചു നോക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണോ അടുത്ത പൊതു തെരഞ്ഞെടുപ്പ്? എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നല്ലേ? പൊതു തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞ അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടണോ ബംഗാൾ ഉൾക്കടലിലേക്ക് ചാടണോ തീരുമാനിച്ചാൽ മതി. പോകാനിടമില്ലല്ലോ. നമ്മുടെ ഇന്നലെ വരെ നമ്മളെ കണ്ടിരുന്ന സ്വന്തം മതേതര സഹോദരന്മാര്, മുസ്ലിം സഹോദരന്മാര്, നിങ്ങൾ ക്ഷേത്രത്തിലും ചർച്ചകളിലുമൊക്കെ നോമ്പുതുറ സംഘടിപ്പിച്ചവരെ ആദരിച്ചില്ലേ? ഏ നബിദിനത്തിന് കുട്ടികൾക്ക് ഘോഷയാത്രയ്ക്ക് വന്നപ്പോൾ നോട്ടുമാല ഇട്ടുകൊടുത്തിട്ട് അവരെ സ്വീകരിച്ചില്ലേ? അവരൊക്കെ സ്വന്തം രാജ്യമാക്കാനുള്ള തത്രപ്പാടിൽ നമ്മുടെ തലയെടുക്കാൻ വാളുവീശിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു തുടക്കമാണ്. പാകിസ്ഥാൻ കാശ്മീരിന്റെ ഭാഗമാകണമെന്നും ബലൂചിസ്ഥാനും സിന്ധും ഇന്ത്യയിൽ ചേരണം എന്നും പറഞ്ഞ് ഇവര് തർക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് അറിയുന്നവർക്കറിയാം, അല്ലാത്തവര് നട്ടം തിരിയും. ഇവിടെയുള്ള അമുസ്ലിങ്ങൾ അതൊക്കെ തിരിച്ചറിയുമ്പോൾ സമയം ഏറെ വൈകിയിരിക്കും, സമയമേറെ വൈകിയിരിക്കും. നമ്മൾ ഏതും പറയാറില്ലേ, ഓണത്തിനാണ് ഓണപ്പുടവ, അതല്ലെങ്കിൽ അത് വെറും ഒരു വെള്ളമുണ്ട് മാത്രമാ. നമുക്കിപ്പോ ഒരു കോടി രൂപ തലേണയുടെ അടിയിൽ വെച്ചിട്ടിരിക്കുന്നു. നമ്മൾ വിശക്കുന്നെങ്കിൽ നമുക്ക് ഭക്ഷണവും വെള്ളവും തന്നെ വേണം. വിശന്ന് വലയുന്ന മനുഷ്യന് കോടികളിൽ നോട്ടുകെട്ട് വാരി വായിലിട്ടിട്ട് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. അവന് കഞ്ഞിയും വെള്ളവും തന്നെ വേണം. അത് തിരിച്ചറിയുന്നവരോട് മാത്രമേ നമ്മൾ ഈ വസ്തുതകളെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാത്തവർക്കൊന്നും മനസ്സിലാകത്തില്ല.